പെരുമ്പിലാവ് പട്ടാമ്പി പാതയിൽ ഒറ്റപ്പിലാവിൽ ഓമിനി വാനും കാറും കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതോടെയാണ് അപകടം നടന്നത്. ഇരുദിശയിൽ നിന്നും വന്നിരുന്ന വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് പാതയിൽ ഭാഗികമായി ഗതാഗത തടസ്സമുണ്ടായി. നാട്ടുകാരുടെ സഹായത്തോടെ അപകടത്തിൽപ്പെട്ട ഇരു വാഹനങ്ങളും റോഡിൽ നിന്നും മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഇരു വാഹനങ്ങളുടെയും മുൻഭാഗം ഭാഗികമായി തകർന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.